ഹായ് ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വന്നിട്ടുണ്ട്. ഷർട്ട് മാറിയിട്ടില്ല. ഷർട്ട് ഇത്തിരി ഷർട്ട് ഉള്ളത് ഇതൊക്കെ ഉള്ളത്. അപ്പോൾ ഗായ്സ്, പുതിയ വീഡിയോയിലോട്ട് നമുക്ക് കടക്കാം. നല്ല ക്ഷീണം. പുതിയ വീഡിയോ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇതില്ലടാ, നമുക്ക് ഞാൻ സെർച്ച് ചെയ്ത് നോക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഉണ്ട്. ജസീൽ ജെസി ഒരു കോണ്ടന്റ് ക്രിയേറ്ററാണ്. നല്ലൊരു കോണ്ടന്റ്. ഈ പുള്ളിക്കാരിക്ക് ഭ്രാന്താ. കേളപ്പിക്കുന്ന മരമാണ്. 2 മില്യൺ കണ്ട്, 2 മില്യൺ കണ്ട്.
ഹായ് ഗൈസ്, അപ്പോ ജാസിയാണ്. എന്റെ പുറകിൽ നിൽക്കുന്ന എല്ലാവരും
സൗണ്ട് ഓഫ് ആക്കുക. ഫസ്റ്റ് നമുക്ക് കമന്റ് വായിക്കാം. GHS സ്കൂളിൽ രണ്ടു തരം ടോയ്ലറ്റുകളും യൂസ് ചെയ്യാൻ കഴിഞ്ഞ വ്യക്തി അവാർഡ് കൊടുക്കണം. ട്രെയിനിൽ വരുന്ന ഡ്രീമുകൾ, ഡ്രീമുകളല്ല, ടീമുകൾ ഇത്രയും വെറുപ്പിക്കാറില്ല. അവരെ ഓർത്ത് പോകുന്നു റെസ്പെക്ട്, അവരെ ഓർത്ത് പോകുന്നു റെസ്പെക്ട്. ഇല്ലേ കുട്ടികൾ ക്യാമറയിൽ പെടണ്ട, കുറച്ച് മാറി നിൽക്കാം. പൊന്നു പറി, പൊന്നു പറി, എന്തിനാ കണ്ണില്ലേൽ എന്തിനല്ലേ വൈരേ നിനക്ക് പൂവേദന. എന്റെ വീട് കമന്റൊക്കെ എഴുതാമെങ്കിലേ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണം, ഇല്ലാതെ കമന്റൊന്നും എഴുതാൻ പറ്റുന്നില്ല. ഇതുപോലെയൊക്കെ കമന്റൊക്കെ എഴുതി വിടണമെന്ന് പറഞ്ഞാൽ ഈ ജാസി എന്ന് പറഞ്ഞ പുള്ളിക്കാരി കമൻറ്റ് ബോക്സ് മാറ്റാല്ലേ. നമ്മളിപ്പോൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഭയങ്കര തളർന്ന് ഊമ്പിയിരുന്ന് വരുവാന്ന് വെച്ചു, ഈ പുള്ളിക്കാരി കമൻറ്റ് ബോക്സ് വായിച്ചാൽ മതി. കാരണം കമൻറ്റാണ് നമുക്ക് ചിരിക്കാനുള്ള ശരിക്കും. വ്യൂസൊക്കെ കൂടുന്ന കമൻറ്റിലാണ്. ജാസി സുന്ന പൊങ്ങി തള്ളി നിൽക്കുന്ന താഴെ താഴെ വെക്കാ കളയാക്കുന്ന മനസ്സിലാകാത്ത പൊട്ടൻ തീ. നീ ഇപ്പോഴും 9 പാസ്സായില്ലേ, അതല്ലേ മയിലേ? അവരൊക്കെ TC വാങ്ങി പോകുന്ന കേട്ടെ പോടി അവർ. ജാസിക്ക് ചിരിക്കുന്ന കുട്ടികൾ അല്ല. പൊന്നു സഖി എന്തിനാ
എന്റെ ഞാൻ പഠിച്ച GHS സ്കൂളിൽ പഠിച്ച കുട്ടികളാട്ടോ. അന്നും ഞങ്ങളെ യൂണിഫോം ഈ വൈറ്റും നീല തന്നെയായിരുന്നു. അപ്പോൾ ഇവരൊക്കെ എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. ഒരുപാട് സന്തോഷമുണ്ട് ഇവരൊക്കെ വന്നതിൽ. കാരണം എന്റെ സ്കൂളിൽ പഠിച്ച കുട്ടികളാണല്ലോ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഇവരെ കണ്ടതിൽ. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ ഗൈസ്. പൊന്നു സഖി എന്തിനാ
വേറെ ഹൈലൈറ്റ് ആയിട്ട് ഇത് പൊന്നു സഖി എന്തിനാ, ഇതിന്റെ അകത്തെ കമന്റ്.
சட்ட பூவ வாசமாமா
മണിക്കിനാവ് കൊതുമ്പുള്ള എന്ന സോങ്ങിൽ ഒരു റീൽ ചെയ്യാമോ ഇത്തേ? കുണ്ടി പൊലിയടിച്ച് അണ്ടി അണ്ടിയുള്ള പോലെ. എനിക്ക് തെറ്റിയതാ കേട്ടോ, ചിലതൊന്നും വായിക്കാൻ പറ്റത്തില്ല. കൂടെ മേല് കൂടെ വെച്ചു. വലിയ തെറികളൊന്നും. എന്നാ ഭ്രാന്താണ്.
എന്താ നീ എന്നെ വിളിക്കുന്നേ?
എന്തായി പറയണേ?
എന്നെ അകറ്റാൻ നോക്കല്ലേ?
നിങ്ങളെ ചുരിദാറ് നോക്കൂ, കരയുടെ ചുറ്റും അടിവാള്.
അകറ്റാനോ? അതിന് നമ്മൾ തമ്മിൽ എന്താ ഉണ്ടായിരുന്നേ?
നമ്മൾ തമ്മിൽ ഒന്നും ഉണ്ടായിരുന്നില്ലേ?
എന്തെല്ലാം
ഉണ്ടായിരുന്നു.
നിനക്കെന്താ പറ്റിയത്?
പിന്നെ അഭിനയ ഫ്യൂരിയ ഈ പെണ്ണുമ്പിള്ള. ഞാൻ ഇവർക്ക് എങ്ങനെ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ? എനിക്ക് പറ്റുന്നില്ല. അങ്ങനല്ല ഞാൻ പറഞ്ഞു, എങ്ങനെ ഇത് എങ്ങനെ പറ്റുന്നു ഇങ്ങനെ ഈ പെണ്ണുങ്ങളെ പോലെ അവരുടെ എന്തോ ജെൻഡർ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞു. എന്നാലും ഇതൊക്കെ തനി അപരാധം എന്ന് പറയുന്നല്ല എന്നെ പറയുന്നത്. എനിക്ക് ചുമ്മാ വേറെ പണിയില്ല, ചുമ്മാ ആൾക്കാരെ നാറ്റിക്കേണ്ടി. അച്ഛനും അമ്മയ്ക്കൊക്കെ എന്നെ വിഷമം അപരാധം. വെപ്പം കൂടി വെപ്പമല്ല അണ്ടിത്താത്തയുടെ ഓരോ കഴപ്പ്. എന്നെ കമന്റൊക്കെയാണ് എഴുതിവിട്ടിരിക്കുന്നത്. നെഞ്ചത്തിരണ്ടര പൊകിരിക്ക ചേരട്ടയാണ് പറഞ്ഞ ഇവരെ ശരി റിയൽ ലൈഫിൽ പാവങ്ങളായിരിക്കും. പക്ഷേ ഈ അവ കാട്ടായം കാണിക്കുന്നതിനെ സഹിക്കാൻ വയ്യാത്ത.
പിന്നെ
ഇവരുടെ എന്ത് വീഡിയോസ് കണ്ടാലും ആദ്യം കമൻറ്റ് ബോക്സിൽ കയറുന്ന ആരെങ്കിലും ഉണ്ട്. അത് ശരി കേട്ടോ, ഞാനൊക്കെ ആദ്യം ഇവരുടെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ കമൻറ്റ് ബോക്സ് ആണെന്ന് ചിരിക്കാൻ. ജാസി യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ ഏതാ? പ്ലാസ്റ്റിക്. എടി ഇതുപോലെ ഇങ്ങനെയൊക്കെ പറയാതെ ഇത് വളരെ വലിയ തെറ്റാ ശരിക്കും പറഞ്ഞാൽ റിയൽ ലൈഫിൽ. പക്ഷേ എനിക്ക് ഇത് ഈ കമ്മ്യൂണിറ്റിയോട് ഭയങ്കര എതിർപ്പാട്ടോ, എനിക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല, ഭയങ്കര പാടാണ്. എന്നെപ്പോൾ ഒരു കേരളത്തിലുള്ള ഒരു 80% പേര് ഈ കമ്മ്യൂണിറ്റിയോട് ഭയങ്കര എതിർപ്പുള്ള ആൾക്കാരാണ്. എനിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, എനിക്കിത് ഭയങ്കര ഇതാ, ഭയങ്കര എന്താ ഭയങ്കര ഒരു ഷെയ്യാ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. ഓ കുഴലൂതും
ऐसे ऐसे
എടാ, നല്ല വീഡിയോ അല്ലേ? നല്ല രസമുണ്ട് കണ്ടിരിക്കാൻ. എടാ, സത്യസന്ധമായിട്ട് പറഞ്ഞില്ലേ, എനിക്കും ഈ BGMIക്കകത്ത് മൊത്തം മുടി ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇതുണ്ട്, ഇതിങ്ങനെ നമ്മൾ ഞാനിങ്ങനെ എണ്ണ തേക്കാതെ വെച്ചോണ്ടിരിക്കുന്നുള്ളൂ. മുടിയില്ല, മുടിയും പറയെല്ലാം പോയി കിടക്കുന്നു. ശ്ശെ, മുടിയില്ല, ഭയങ്കര ഭയങ്കര സീനാണ്, ഭയങ്കര റിലേറ്റബിൾ കേട്ടോ. ക്യാബറ്റ് വെരി വെരി റിലേറ്റബിൾ.
I guess I'm just a play date to you.
എന്നാ ഗ്ലാമർ ഈ പുള്ളിക്കാരി കാണാൻ. എയർടെലിന്റെ പരസ്യത്തിലാണ് ഭയങ്കര ഗ്ലാമറാ.
ഗായ്സ്, ബാക്ക്ഗ്രൗണ്ട് ഇൻട്രസ്റ്റ് അല്ല. വീഡിയോ എടുക്ക, വീഡിയോ എടുക്ക.
മജിയാണ് നമുക്ക് ഇങ്ങനെ ക്രിഞ്ച് വീഡിയോ ഒന്നും കാണാം. എടാ, അത് സത്യമുള്ള കാര്യം കേട്ടോ. ഞാനൊക്കെ റിലേഷൻഷിപ്പ് പൊട്ടിയ സമയത്ത് ഈ ഗെയിമാണ് നമ്മൾ ഹീൽ ചെയ്യുന്ന എപ്പോഴും. അപ്പോൾ ഭയങ്കര ഡിപ്രഷന് പറ്റിയ മരുന്നെന്ന് പറഞ്ഞാൽ കള്ളും കഞ്ചിയൊന്നുമല്ല ഈ ഗെയിം. അതായത് നല്ല ഗെയിം മാത്രം പോരാ. Sorry, we are troubling with playing this video. Wifi ആട്ടെ, ആ പറഞ്ഞു തീർത്തിട്ട് പോകാൻ മയിര്. എടാ, ഈ സത്യം പറഞ്ഞുള്ള കാര്യം പറയട്ടെ, ഈ ഗെയിം എന്ന് പറഞ്ഞല്ലേ, ഈ ഗെയിം നമ്മളെ ഭയങ്കരമായിട്ട് ഹീൽ ചെയ്യും. ഈ PUBG or BGMI ഇത് ഭയങ്കരമായിട്ട് നമ്മളെ ഹീൽ ചെയ്യും. ഇതൊരു പ്രത്യേകതരം സാധനം. ഇത് നമ്മൾ നല്ല നല്ല മൂന്ന് പേരും നമ്മളും നാല് സ്കോഡ് കറക്റ്റ് ഉണ്ടെങ്കിൽ ഇത് ഭയങ്കര ഒരു ഗെയിമാണ്. ഇത് നമ്മളെ ഭയങ്കരമായിട്ട് ഹീൽ ചെയ്യും. ഇതെങ്ങനെ പറയുന്നത്, ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് എന്നാ അത് തൊട്ടറിഞ്ഞ ആളാണ്. കാരണം പല ഇതിന്റെ അകത്ത് ഇത് മറക്കാൻ പറ്റുന്നൊരു കാര്യം ഇത്. ഈ ഗെയിം കളിച്ചാൽ മതി. ഈ ഗെയിം നമ്മുടെ കൂട്ടുകാർ ഇതിന്റെ അകത്ത് നമ്മളായി കഴിഞ്ഞാൽ നമ്മുടെ അത്യാവശ്യം നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അത്ര സമയമെങ്കിലും നമുക്ക് ഭയങ്കര ഹാപ്പി ആയിരിക്കും നമ്മൾ ഗെയിം. ഇത് എനിക്കിതാ വിശ്വസിക്കാൻ പറ്റാത്ത, ഇത് ഭയങ്കര സീനാണ്. അപ്പോൾ വീഡിയോ ഇത്രയുള്ള. അടുത്ത വീഡിയോ ആയിട്ട് അണ്ണ അടുത്ത ദിവസം വരുന്നതാണ്. അപ്പോൾ ഓക്കെ, BGMIയുടെ പ്രൊമോഷൻ ആയിരുന്നു കേട്ടോ.